CHERUPUZHA പ്രാപ്പൊയിൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രാപ്പൊയിൽ അജ്മേർ ആണ്ട് നേർച്ച പത്തൊമ്പതിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്തൊമ്പതിന് രാവിലെ ആറ് മുപ്പതിന് ഖബർ സിയാറത്തിന് ഉബൈദ് അസ്ഹാനി നേതൃത്വം നൽകും. വൈകിട്ട് മൂന്നിന് മഹൽ പ്രസിഡന്റ് എം സുബൈർ പതാക ഉയർത്തും. നാല് മുപ്പതിന് നടക്കുന്ന ഖത്മുൽ ഖുറാനിന് സെയ്ദ് അഹമ്മദ് ഖബീർ അൽ ബുഖാരിയും ആറ് നാൽപ്പത്തഞ്ചിന് നടക്കുന്ന ഹത്താത്ത് റാത്തീബിന് സെയ്ദ് സൈഫുള്ളോ അൽ മഷ്ഹൂർ അത്തോട്ടിയും നേതൃത്വം നൽകും. ഏഴിന് നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് ആലികുഞ്ഞി ദാരിമി എരുവാട്ടി നേതൃത്വം നൽകും. കെ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. നൂർ മുഹമ്മദ് മിസ്ബാഹി അധ്യക്ഷത വഹിക്കും. ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് പ്രഭാഷണം നടത്തും. അജ്മേർ മൗലീദിന് സെയ്ദ് ഷാഫി ബാഅലവി വളപട്ടണം, സെയ്ദ് ആറ്റക്കോയ തങ്ങൾ, അബ്ദുൽ ഹക്കീം സഅദി, മുഹമ്മദ് ഷെരീഫ് അൽഹാദി, മുഹമ്മദ് റഫീഖ് അമാനി എന്നിവർ നേതൃത്വം നൽകും. സെയ്ദ് അബ്ദുൽ റഹ്മാൻ ഇമ്പിച്ചിക്കോയ അൽ ബുഖാരി കൂട്ടപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ഉസ്താദ് ഹുസൈൻ മിസ്ബാഹി, സെയ്ദ് ജുനൈദ് അൽ ബുഖാരി എന്നിവർ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികളായ നൂർ മുഹമ്മദ് മിസ്ബാഹി, എം ടി പി ഷർഫുദ്ദീൻ, മുബഷീർ സഅദി അൽ അസ്നവി, റഷീദ് ഹിമാവി എരുമക്കാട്, M Zubair, M T P Khalid, M Muhammad Safeer എന്നിവരും അറിയിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.